സദ്ഗുരുശരണം. നമ്മുടെ എല്ലാമെല്ലാമായ brahmasree Karunakara ഗുരുവിൻ്റെ ഗുരു ശരീരത്തോടെ ഇരുന്നപ്പോൾ ഗുരുവിൻ്റെ ജീവചരിത്രമായി എഴുതിച്ച യഥാർത്ഥ ജീവചരിത്രമായ പൂവും മുള്ളിനെ ആസ്പദമാക്കി ഗുരുവിൻ്റെ പ്രിയ ശിഷ്യയായ അല്ലെ ഭക്തയായ ഒരു ആത്മബന്ധു ആവിഷ്കരിച്ച AI ഫോട്ടോസുകൾ ഉപയോഗിച്ചുകൊണ്ട് ഗുരുവിൻ്റെ ഒരു ഫോട്ടോ യഥാർത്ഥ ഫോട്ടോ ഉപയോഗിച്ചിട്ടുണ്ട് ഗുരു അമ്മയോടൊത്തുള്ള, അതുകൂടെ അതേ ബാക്കിയെല്ലാം AI ഫോട്ടോസുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത് ആ ഒരു ഇതിനു വേണ്ടി, ആ ഗുരുവിൻ്റെ ജീവചരിത്രത്തെ ആ ദൃശ്യാവിഷ്കരണം ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ ആ വീഡിയോ വളരെ മനോഹരമായിട്ട് തോന്നി. അപ്പോൾ അതെല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഒന്നാം ഭാഗമാണ്, ഇതൊരു തുടർച്ചയായിട്ടുള്ളൊരു വീഡിയോയാണ്. അപ്പോൾ അതിൻ്റെ ഒന്നാം ഭാഗം എല്ലാവരുടെയും വേണ്ടി ഞാനിവിടെ സമർപ്പിക്കുകയാണ്. സദ്ഗുരു.
ഗുരുവിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് ചില അറിയിപ്പുകൾ പല മഹാത്മാക്കളും നൽകിയിട്ടുണ്ട്. ബുദ്ധശിഷ്യനിൽ പ്രധാനിയായിരുന്ന ആനന്ദൻ്റെ ഒരു ചോദ്യത്തിന് ബുദ്ധദേവൻ ഇങ്ങനെ അരുൾ ചെയ്തു: ആനന്ദ, ഞാൻ ആദ്യത്തെ ബുദ്ധനും അവസാനത്തെ ബുദ്ധനുമല്ല. എനിക്ക് ശേഷം എല്ലാ പൂർണ്ണതയോടും കൂടിയ ഒരു ഗുരു ലോകത്തെത്തും. ആ ഗുരു മെദയ്യ എന്ന നാമത്തിൽ അറിയപ്പെടും. മെദയ്യ എന്ന പാലിവാക്കിൻ്റെ അർത്ഥം കരുണ എന്നാണ്. യേശു പ്രവചിച്ച സത്യത്തിൻ്റെ ആത്മാവ് യോഹന്നാൻ സുവിശേഷത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളോടുകൂടി എന്നെന്നും ഉണ്ടായിരിക്കുന്നതിന് പിതാവ് മറ്റൊരു സഹായകനെ നിങ്ങൾക്ക് തരും. ആ സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. അവൻ സ്വമേധയാ ആയിരിക്കില്ല സംസാരിക്കുന്നത്. അവൻ കേൾക്കുന്നത് മാത്രം സംസാരിക്കും. വരാനിരിക്കുന്ന കാര്യങ്ങളെ നിങ്ങളെ അറിയിക്കും. മൂന്ന് സാഗരങ്ങളുടെ സംഗമഭൂമിയിൽ ജനിക്കുന്ന മിശിഹ ആഗോള പ്രശസ്തനായി പലതും കീഴടക്കി ഒരു കൊടുങ്കാറ്റ് പോലെ ഇന്ത്യയെ ഉയർന്ന സ്ഥാനത്തെത്തിക്കും എന്ന് നോസ്ട്രഡാമസ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ശ്രീകൃഷ്ണ പരമാത്മാവിനാൽ അനുഗതനായി അതിമാനസ തേജസ് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നത് കണ്ടുവെന്ന് അരവിന്ദ മഹർഷി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഗുരുവിനെ ഗർഭം ധരിച്ചിരുന്ന നാളുകളിൽ ആ ധന്യമാതാവിനുണ്ടായ അനുഭവ പരമ്പരകളിൽ ചിലത് സ്മരിക്കാറുള്ളത് ഇങ്ങനെയാണ്. എൻ്റെ സാമിമോൻ വയറ്റിൽ കിടന്നിരുന്നപ്പോൾ അനേകതരം വേഷങ്ങളിലുള്ള ലക്ഷക്കണക്കിന് ആളുകൾ ഓരോ ജാഥ പോലെ വരുന്നത് കാണാം. അതെല്ലാം എൻ്റെ മുന്നിൽ വന്ന് നിന്ന് നമസ്കരിച്ചിട്ട് മാറും. പക്ഷെ എനിക്കൊന്നും അറിയില്ല. ഹിന്ദുക്കളിലെ ഋഷിമാരെ പോലെയുള്ളവർ, ക്രിസ്ത്യാനികളുടെ ഇടയിലെ മാലാഖമാരെ പോലെയുള്ളവർ, പള്ളിയിലെ അച്ഛന്മാരെ പോലെ ലോഹ ധരിച്ചവർ, മുട്ടാക്കിട്ട അനവധി സ്ത്രീകൾ, ഇങ്ങനെ വിവിധ രൂപത്തിലുള്ളവർ, ഇവരെല്ലാം കയ്യിൽ എന്തോ വെച്ച് ജപിച്ചുകൊണ്ട് എൻ്റെ മുന്നിൽ വന്ന് തൊഴുതു മാറും. ഇവർ ഏതെല്ലാം മതക്കാരാണെന്ന് പറയാൻ കഴിയില്ല. മുടി വളർത്തി ഭംഗിയായി ഈരിയിട്ടവർ, കഴുത്തുവരെ മുടി നീട്ടി വളർത്തിയവർ, മഹാത്മാക്കളെപ്പോലെയുള്ള അനേകം വലിയ ആളുകൾ, കണക്കിൽ പറഞ്ഞൊപ്പിക്കാൻ കഴിയാത്ത വിധം ഒരേ സമയം ഇതെല്ലാം മുൻപിൽ വന്ന് തൊഴുകയും നമസ്കരിക്കുകയും വണങ്ങുകയും ഒക്കെ ചെയ്യും. അത് എവിടെ പോയിരുന്നാലും കാണാം.
അമ്മയുടെ പ്രസവ സമയമെടുത്തു. പക്ഷെ ഏറെ നേരം കഴിഞ്ഞിട്ടും പ്രസവം നടക്കുന്നില്ല. എന്താണ് ഇത്രയും താമസിക്കുന്നതെന്ന് ആർക്കും മനസ്സിലായില്ല. എല്ലാവർക്കും ഉത്കണ്ഠയായി. വല്ലാത്തൊരു വിഷമാവസ്ഥ. അമ്മയുടെ അച്ഛൻ കുളത്തിലിറങ്ങി കൈകാലുകൾ കഴുകി അവിടെ നിന്നുകൊണ്ട് തന്നെ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഗർഭിണിയായൊരു പശു ആ വീട്ടുമുറ്റത്തേക്ക് എങ്ങു നിന്നോ ഓടി വന്നു. അതവിടെ വീണ് കിടന്ന് കൈകാലിട്ടടിച്ച് നിലവിളിച്ചു. പിടച്ചു പിടച്ച് ജീവൻ വെടിഞ്ഞു. ആ നാട്ടുകാരും തന്നെ അങ്ങനൊരു പശുവിനെ അതിനു മുൻപ് അവിടെ എങ്ങും കണ്ടിരുന്നില്ല. ആ സംഭവത്തിന് ശേഷം ഏറെ താമസിയാതെ പ്രസവം നടന്നു. പ്രസവിച്ചു വീണ കുഞ്ഞിൻ്റെ മുഖം വയറ്റാട്ടി തുടച്ചു. അപ്പോൾ കുഞ്ഞ് വലിയ കരച്ചിൽ കരഞ്ഞു. അത് കേട്ട വയറ്റാട്ടി അത്ഭുതം പൂണ്ടു. തികഞ്ഞ പുരുഷന്റെ ശബ്ദം. അന്ന് 1927 സെപ്റ്റംബർ മാസം 1-ാം തീയതിയായിരുന്നു. ജനനസമയത്തെ പരിസരങ്ങൾ ഗുരുവിൻ്റെ സ്മരണയിൽ മങ്ങാതെ നിൽപ്പുണ്ട്. ഓല കൊണ്ട് മേഞ്ഞതും അലക് കൊണ്ട് വരിഞ്ഞു കെട്ടിയതുമായ ഒരു പുര, അടുക്കളയായി ഉപയോഗിച്ചിരുന്ന മടപ്പുരയാണിത്. തെക്കോട്ട് ദർശനമായിട്ടാണ് ആ പുര നിന്നിരുന്നത്. ജനിച്ച മുഹൂർത്തത്തിൽ ഈ മടപ്പുരയിൽ നല്ലതുപോലെ തെളിഞ്ഞു കത്തുന്ന ഒരു ചിമ്മിനി വിളക്ക് കണ്ടതായി ഗുരുവിന് ഓർമ്മയുണ്ട്. മുറിയുടെ മൂലപ്പലകയിലാണ് വിളക്കിരുന്നിരുന്നത്. തറയിൽ ഉറച്ചിരിക്കുന്നതിന് ഒരു ചുവട്, അല്പം നീളമുള്ള ഒരു തണ്ട്, മണ്ണെണ്ണ നിറയ്ക്കാനായി തിരിയിടാൻ പാകത്തിനൊരു കുഴൽ. ഇതായിരുന്നു ആ ഓട്ടുവിളക്കിൻ്റെ സ്വരൂപം. അത്യപൂർവമായി മാത്രമേ ഈ മഹാസ്മരണയുടെ പ്രതിഭാസത്തെ കണക്കാക്കാനാവൂ.